ചോദ്യം, ഇസ്ലാം വളരെ ബഹുമാനത്തോടുകൂടി മൃതശരീരത്തെ മറവ് ചെയ്യാൻ കൽപ്പിക്കുകയാണ് പൊതുവായി നിർദ്ദേശിക്കുന്നത്. എന്നാൽ താഴെ വിവരിക്കുന്ന സന്ദർഭങ്ങളിൽ ഈ നിർദ്ദേശത്തിന് ചില ഇളവുകൾ നൽകുന്നുണ്ട്. ഒരു മനുഷ്യന് വിശപ്പ് കഠിനമായി അവന്റെ അടുത്തൊരു മനുഷ്യന്റെ മൃതശരീരം ഉണ്ടെങ്കിൽ അത് ഭക്ഷിക്കുന്നതിന് വിരോധമില്ല. നിർബന്ധമായ അവസ്ഥയിലാണ് അവന് ഇളവ് ലഭിക്കുന്നത്. ഒരു മൗലവിയുടെ മയ്യത്ത് സംസ്കരണ മുറകൾ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് 181. ഇതാണ് ആ ബുക്ക്. പേജ് 151-ാമത്തെ പേജിലുണ്ട് ഇതാ കേട്ടോ. മനുഷ്യ മൃതദേഹം ഭക്ഷിക്കാനുള്ള ഇളവ് ഇസ്ലാം നൽകിയതാണോ അതോ തലതിരിഞ്ഞ ഏതെങ്കിലും പണ്ഡിതന്മാരുടെ അഭിപ്രായമോ? ശബാബിലൊന്ന് ചോദ്യാണ്, എന്താ തലതിരിഞ്ഞ ഏതെങ്കിലും പണ്ഡിതന്മാരുടെ അഭിപ്രായമോ? ആമസോൺ വനത്തിലെ പ്രാകൃത മനുഷ്യർ പോലും ചെയ്യുമെന്ന് തോന്നാത്ത ഈ ശവം തീറ്റ അനുവദിച്ച ഇസ്ലാമിൽ ജാഹിലിയ കാലഘട്ടത്തിലെ പോലെ ദുഷിച്ച സംസ്കാരം കടന്നുകൂടി എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇസ്ലാമിന്റെ സുന്ദരമുഖത്തെ വികൃതമാക്കുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ പ്രവാചക കാലഘട്ടത്തിലെ ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ അനുവദിച്ചതാണോ? ഇസ്ലാം അംഗീകരിച്ചതെല്ലാം നാലാളുടെ മുന്നിൽ പറയാൻ കൊള്ളുന്നതാണല്ലോ. അങ്ങനെയെങ്കിൽ മനുഷ്യമാംസം തിന്നുന്നതിനെ എങ്ങനെ മറ്റുള്ളവർക്ക് മുമ്പിൽ അനുകൂലിച്ച് സംസാരിക്കാൻ കഴിയും? വിശപ്പ് മാറ്റാൻ മൃതദേഹം ഭക്ഷിക്കാൻ ഇളവനുവദിച്ച ഇസ്ലാമിന് ഒരു ചാൺ വയറിന് വേണ്ടി വ്യഭിചരിക്കുന്ന വേശ്യകളെയും അംഗീകരിക്കാൻ സാധിക്കുമോ? ഇസ്ലാം വിശപ്പിനാണോ മനുഷ്യത്വത്തിനാണോ പ്രാധാന്യം നൽകിയത്? ഭക്ഷിക്കാൻ അനുവാദം നൽകുക വഴി മൃതദേഹത്തിന്റെ ബന്ധുക്കളോട് ഇസ്ലാം കാരുണ്യം കാണിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഖുർആനിൽ പ്രകാരം പറയുന്നു, നിങ്ങളിൽ ചിലർ ചിലരെ പറ്റി അവരുടെ അഭാവത്തിൽ ദുഷിച്ചു പറയുകയും അരുത്. തന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ മാംസം ഭക്ഷിക്കുവാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? എന്നാൽ അത് ബ്രാക്കറ്റിൽ ശവം തിന്നൽ നിങ്ങൾ വെറുക്കുകയാണ് ചെയ്യുന്നത്. ഹുജറാത്ത് 12. മൃതദേഹം ഭക്ഷിക്കുന്നത് വെറുക്കപ്പെട്ട കാര്യമാണെന്ന് കൂടി ഈ വചനങ്ങളിൽ നിന്ന് ഗ്രഹിക്കാമല്ലോ. ഈ വിഷയത്തിൽ മുസ്ലിമിന്റെ വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അപ്പൊ സലാസുലമി ശവം തിന്നാന്ന് എഴുതി വെക്കുക. അത് ഏത് ശവം? മനുഷ്യന്റെ ശവം. സുബ്ഹാനല്ലാഹ്, ഇയാളെ മുന്നിൽ മരിച്ചു ഇവിടെ സൂക്ഷിക്കണം. ഇയാൾ ഇവിടെ ബിരിയാണി വെക്കും. ഏയ്, അപ്പൊ ചോദ്യം ചോദിച്ച മൂപ്പര് മറുപടി പറയാത്, നിങ്ങൾക്ക് വിശപ്പ് കഠിനമായാൽ മനുഷ്യന്റെ മൃതദേഹവും തിന്നാമെന്നൊരു പ്രസ്താവന വിശുദ്ധ ഖുർആനിലോ പ്രാമാണിക ഹദീസിലോ ഇല്ല. അതാണ് ആളത്തം, അതാണ് മുജാഹിദ് പ്രസ്ഥാനം, അതാണ് സലഫി പ്രസ്ഥാനം. സലാസുലൈ പറഞ്ഞ അണ്ണാക്കുടാങ്ങ് വിഴുങ്ങ, അത് ഞങ്ങളെ മടവൂരികൾ ഇങ്ങനെ ഏറ്റെടുത്ത് ഹുസൈൻ മടവൂരിന്റെ നേതൃത്വത്തിൽ ബാനറും കെട്ടി കൊണ്ടടക്കാന്നുള്ളതല്ല. നേരെ മറിച്ച് പച്ച തോന്നിയാസം എഴുതി വിട്ടാല് ശക്തമായി എതിർക്കുക, അതിന്റെ ഇസ്ലാമിക വശം പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് വിശപ്പ് കഠിനമായാൽ മനുഷ്യന്റെ മൃതദേഹം തിന്നാമെന്നൊരു പ്രസ്താവന വിശുദ്ധ ഖുർആനിലോ പ്രാമാണിക ഹദീസിലോ ഇല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും കഠിനമായ വിശപ്പ് അനുഭവിച്ച ധാരാളം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും അവർ മനുഷ്യ മൃതദേഹം ഭക്ഷിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
എന്നാൽ നിഷിദ്ധമായ ഭക്ഷ്യവസ്തുക്കൾ നിർബന്ധിതമായ അവസ്ഥയിൽ അനുവദനീയമാകുമെന്ന് ഖുർആൻ 5:3 വ്യക്തമാക്കിയിട്ടുണ്ട്. ഖുർആനിൽ നിഷിദ്ധമായി പ്രഖ്യാപിച്ച ഇനങ്ങളിലൊന്നാണ് ശവം. അപ്പോൾ നിർബന്ധിതാവസ്ഥയിൽ ശവം തിന്നാമെന്ന് ഗ്രഹിക്കാം. ഇവിടെ ശവം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെട്ടത് ചത്ത മൃഗമാണ്. ഉപരിയുക്ത ഖുർആൻ വാക്യത്തിലെ മൈത്ത ബ്രാക്കറ്റിൽ ശവം എന്ന പദത്തിന്റെ അർത്ഥപരിധിയിൽ മനുഷ്യന്റെ മൃതദേഹം ഉൾപ്പെടുകയില്ല. എന്നിട്ടോ ഏറ്റവും കടുത്ത നിർബന്ധിതാവസ്ഥയിൽ ഏകദൈവ വിശ്വാസത്തെ തള്ളിപ്പറയുക എന്ന അത്യന്തം ഗുരുതരമായ കുറ്റം പോലും നിഷിദ്ധമല്ലാതാകുമെന്ന് വിശുദ്ധ ഖുർആൻ 16:106 വ്യക്തമാക്കിയിരിക്കെ അത്തരം അവസ്ഥയിൽ എന്തും തിന്നാമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടാൻ സാധ്യതയുണ്ട്. എന്നിട്ടോ ഏറ്റവും കടുത്ത നിർബന്ധിതാവസ്ഥയിൽ ഏകദൈവ വിശ്വാസത്തെ തള്ളിപ്പറയുക എന്ന അത്യന്തം ഗുരുതരമായ കുറ്റം പോലും നിഷിദ്ധമല്ലാതാകുമെന്ന് വിശുദ്ധ ഖുർആൻ 16:106 വ്യക്തമാക്കിയിരിക്കെ അത്തരം അവസ്ഥയിൽ എന്തും തിന്നാമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ എന്താണ് നിർബന്ധിതാവസ്ഥ? കേവലം വിശപ്പോ പട്ടിണിയോ ഉള്ള സന്ദർഭമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിഷിദ്ധമായ കാര്യം ചെയ്തില്ലെങ്കിൽ മരിക്കുമെന്നോ കൊല്ലപ്പെടുമെന്നോ ബോധ്യം വരുന്ന അവസ്ഥയിലാണ് നിഷിദ്ധത നീങ്ങുന്നതെന്നത്രേ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഗ്രഹിക്കാൻ കഴിയുന്നത്. ഏതായാലും മയ്യത്ത് സംസ്കരണ മുറകളുടെ കൂടെ ഒരു മയ്യത്ത് ശാപ്പാട് മുറയെ പറ്റി ചർച്ച ചെയ്യുന്നത് പ്രസക്തിയല്ലെന്നാണ് മുസ്ലിം കരുതുന്നത്. മയ്യത്ത് സംസ്കരിക്കണ മുറ പറയുമ്പോ അതിനിടയ്ക്ക് മയ്യത്ത് ശാപ്പാട്ട് മുറയെ പറ്റി പറയുന്നത് അത് യുക്തിയല്ല എന്നാണ് മുസ്ലിം കരുതുന്നത്. ഇനിയോ നബിയോ സച്ചരിതരോ പൂർവികരോ മയ്യത്ത് തിന്ന് ജീവൻ നിലനിർത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്തതിനാലും നമ്മുടെ കാലത്തും ദേശത്തും അത് അനിവാര്യമായി തീരാൻ മിക്കവാറും സാധ്യതയില്ലാത്തതിനാലും ആലങ്കാരികമായ ശവം തീറ്റയെപ്പോലും വിശുദ്ധ ഖുർആൻ അപലപിച്ചിട്ടുള്ളതിനാലും ഇസ്ലാമിലെ മയ്യത്ത് തീറ്റയിൽ നിന്ന് ഇസ്ലാമിനെ മയ്യത്ത് തീറ്റയിൽ നിന്ന് മുക്തമാക്കുകയാണ് പണ്ഡിതന്മാർ ചെയ്യേണ്ടത്.